ലഹരിക്കടിമപ്പെടുന്ന നമ്മുടെ പുതിയ തലമുറ നമ്മുടെ സമൂഹത്തെ വളരെ ഗുരുതരമായ ഒരു അവസ്ഥയിലേക്കാണ് കൊണ്ടുപോകുന്നത് എന്ന് വ്യക്തമാക്കുന്ന ഒരു റിപ്പോർട്ടാണ് ഇന്ന് പുറത്തു വന്നത്. കൊച്ചിയിൽ ഒമ്പതാം ക്ലാസ്സുകാരൻ തൻ്റെ സഹോദരിയെ ലൈംഗികമായി പീഡിപ്പിച്ചു എന്നുള്ള റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. ലഹരിക്കടിമയായ ഒമ്പതാം ക്ലാസ്സുകാരനാണ് ഇത്തരത്തിൽ തൻ്റെ സ്വന്തം സഹോദരിയെ ലൈംഗിക പീഡനത്തിന് ഇരയാക്കിയത്. ഈ സഹോദരി തൻ്റെ സഹപാഠികളോടാണ് ഇക്കാര്യം പറഞ്ഞത്. സഹപാഠികൾ പിന്നീട് അധ്യാപികന്മാരോട് കാര്യങ്ങൾ പറഞ്ഞു. അധ്യാപികന്മാർ പിന്നീട് ചൈൽഡ് ലൈനിന് വിവരമറിയിക്കുകയും ചെയ്തതോടുകൂടിയാണ് ഈ സംഭവം പുറത്തു വരുന്നത്. സഹോദരന്റെ ഈ ചെയ്തിയിൽ ഭയന്ന ഈ സഹോദരി ഇക്കാര്യങ്ങളൊന്നും പുറത്തു പറഞ്ഞിരുന്നില്ല. പക്ഷേ പിന്നീട് പെൺകുട്ടിക്ക് വളരെ ഗുരുതരമായ രീതിയിൽ ലൈംഗിക ഭാഗത്ത് ഒരു വേദന അനുഭവപ്പെടുകയായിരുന്നു. ഇക്കാര്യത്തെപ്പറ്റി തൻ്റെ സഹപാഠികളുമൊക്കെയായി ഈ സഹോദരി സംസാരിച്ചിരുന്നു. ഇതിനിടയിലാണ് സഹോദരി തന്നെ ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന തൻ്റെ സഹോദരൻ ലൈംഗികമായി ഉപയോഗിച്ചു അല്ലെങ്കിൽ പീഡിപ്പിച്ചു എന്നുള്ള വളരെ നടുക്കുന്ന ഒരു വെളിപ്പെടുത്തൽ നടത്തിയത്. പിന്നീട് ആ അധ്യാപികമാർ ഈ കൈകാര്യം അറിഞ്ഞതോടുകൂടി ചൈൽഡ് ലൈനിന് വിവരമറിയിക്കുകയായിരുന്നു. പിന്നീട് ചൈൽഡ് ലൈൻ അധികൃതരെത്തി ഈ കുട്ടിയെ കൗൺസിലിങ്ങിന് വിധേയമാക്കുക വിധേയമാക്കുകയായിരുന്നു. ബാക്കിയുള്ള ചികിത്സകളൊക്കെ ഇപ്പോൾ നടന്നുകൊണ്ടുവരികയാണ്. അതേസമയം ഈ സ്കൂളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടെ ഒരു ഒമ്പതാം ക്ലാസ്സുകാരൻ ലഹരി വിൽപ്പന നടത്തുന്നു എന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പോലീസ് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് അതിനെ കേന്ദ്രീകരിച്ച് ഒരു അന്വേഷണം നടത്തുന്നതിനിടയിലാണ് ഈ സഹോദരൻ ലഹരിക്കടിമപ്പെട്ട തൻ്റെ സഹോദരിയെ പീഡിപ്പിച്ചു എന്നുള്ള വിവരം പുറത്തു വരുന്നത്. ഏതായാലും ലഹരിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് സമീപകാലത്തായി പുറത്തു വരുന്നത്. ഒട്ടനവധി ആക്രമണങ്ങൾ നമ്മുടെ കേരളത്തിൽ ഈ ലഹരി കാരണം നടക്കുന്നുണ്ട്, കൊലപാതകങ്ങളടക്കം നടക്കുന്നുണ്ട്. അതിനിടയിലാണ് വളരെ ഗുരുതരമായിട്ടുള്ള ഈ സംഭവ വികാസം കൂടി നമ്മുടെ കേരളത്തിൽ നടക്കുന്നത് എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു ഘടകമാണ്. പ്രത്യേകിച്ച് പ്രായപൂർത്തിയാകാത്ത കുട്ടികൾ, സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളടക്കം വലിയ രീതിയിൽ ഈ ലഹരി കടിമപ്പെടുന്നു എന്നുള്ളത് വളരെ ഗുരുതരമായി ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു ഘടകമാണ്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് കൊച്ചിയിൽ ഒരു സംഘം വിദ്യാർത്ഥികൾ ഈ ലഹരി ഉപയോഗിക്കാൻ പണമില്ലാത്തതിനെ തുടർന്ന് അല്ലെങ്കിൽ ലഹരി വാങ്ങിക്കാൻ പണമില്ലാത്തതിനെ തുടർന്ന് ഒരു സ്കൂട്ടർ മോഷ്ടിക്കുകയും ആ സ്കൂട്ടറിന്റെ നമ്പർ പ്ലേറ്റ് മാറ്റി വിൽക്കുകയും ശേഷം ആ വിറ്റ് കിട്ടിയ പണം ഉപയോഗിച്ച് പെൺകുട്ടികളുമൊത്ത് പുറത്തു പോയി ലഹരി ഉപയോഗിക്കാൻ ഉപയോഗിച്ചു എന്നതടക്കമുള്ള ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ കുറച്ച് ദിവസങ്ങൾക്കകം പുറത്തു വന്നിരുന്നു. അതിനു പിന്നാലെയാണ് അതിനേക്കാൾ ഗൗരവകരമായിട്ടുള്ള മറ്റൊരു സംഭവം കൂടി ഇന്ന് കൊച്ചിയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഏതായാലും ലഹരിക്കെതിരെ വലിയ രീതിയിലുള്ള ക്യാമ്പയിനുകളൊക്കെ ശക്തമാകുമ്പോൾ പോലും ലഹരിക്കെതിരെ നിയമപരമായിട്ടുള്ള മുന്നേറ്റങ്ങളും നടപടികളുമൊക്കെ കടന്നു പോകുമ്പോഴും യുവതലമുറയെ, പ്രത്യേകിച്ച് സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളെ അടക്കം ഇത് വലിയ രീതിയിൽ ഇതിനോടകം കാർന്ന് തിന്നുകയും ആ ലഹരിയുടെ അടിമകളാക്കി ഈ കുട്ടികളെ മാറ്റിയിരിക്കുകയും ചെയ്തിരിക്കുന്നു എന്നുള്ളത് വളരെ ഗൗരവകരമായിട്ടുള്ളൊരു വിഷയമാണ്. News desk, Public Kerala.